ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ തൃശൂർ ജില്ലാ വനിതാ അഭിഭാഷക കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ വനിതാ അഭിഭാഷക ക്യാമ്പ് നടന്നു. ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ തൃശൂർ ജില്ലാ വനിതാ അഭിഭാഷക കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ വനിതാ അഭിഭാഷക ക്യാമ്പ് ശ്രീനാരായണപുരം തേവർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ കേരള ഹൈക്കോടതി ജഡ്ജി പി എം മനോജ് ഉദ്ഘാടനം ചെയ്തു.
ഈ സാഹോദര്യത്തിന്റെ ഭാഗമെന്ന നിലയിൽ ഞാനും നിങ്ങളും നീതിയുടെ കാവൽക്കാരും പൗരന്മാരുടെ അവകാശങ്ങളുടെ വിശ്വസ്ത പ്രതിനിധികളുമാണ്. എന്നാൽ മാറ്റം വരുത്തുക എന്നത് നമ്മളിൽ നിന്ന് തുടങ്ങിയാൽ മാത്രമേ അത് സമഗ്രമായി സമൂഹത്തിൽ പ്രതിഫലിക്കൂ. നിത്യേന മാറിവരുന്ന നിയമ സംവിധാനത്തിൽ അഭിഭാഷകർക്ക് അവരുടെ കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതിന് അനിവാര്യമായതിനാൽ ഈ പഠന ക്യാമ്പിന്റെ പ്രാധാന്യം ഏറെ ബഹുമാനിക്കപ്പെടേണ്ടതാണ്. നിയമവ്യവസ്ഥകൾ നിരന്തരം മ- പ- പരിഷ്കരിക്കപ്പെടുന്നുവെന്നത് ഇന്നത്തെ യാഥാർത്ഥ്യമാണ്. പുതിയ നിയമങ്ങൾ, ഭരണഘടനാ ഭേദഗതികൾ, സുപ്രീം കോടതി വിധികൾ തുടങ്ങിയവയെ പൂർണ്ണമായും മനസ്സിലാക്കാൻ അഭിഭാഷകർക്ക് ശ്രമവും സമയവും നിക്ഷേപിക്കേണ്ടതുണ്ട്. നിയമബോധം പുതിയ തലങ്ങളിലേക്ക് ഉയർത്തുക മാത്രമല്ല, അഭിഭാഷകരെ ഭാവിയിലെ കൂടുതൽ പ്രബുദ്ധരാക്കുക എന്നതുകൂടിയാണ് ഈ ക്യാമ്പിന്റെ ലക്ഷ്യം. ഇത്തരത്തിൽ തരുണത്തിൽ ഇതെന്റെ ഒരു മുൻവിധിയോ വിധിയോ അല്ല, എൻ്റെ ഒരു ഒബ്സർവേഷൻ മാത്രമാണ്. അത് എന്തുമാത്രം ശരിയാണെന്നുള്ളത് നിങ്ങൾക്ക് വിലയിരുത്താം.
വനിതാ സബ് കമ്മിറ്റി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ഡിനി ഗിരീഷ് അധ്യക്ഷത വഹിച്ചു. പുതിയ നടപടി നിയമങ്ങളെക്കുറിച്ച് മുൻ ഹൈക്കോടതി ജഡ്ജി എബ്രഹാം മാത്യു, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സംബന്ധിച്ച് ഹൈക്കോടതിയിലെ സീനിയർ ഗവൺമെന്റ് പ്ലീഡർ ഡോക്ടർ തുഷാര ജെയിംസ് എന്നിവർ ക്ലാസ് എടുത്തു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് president M S Mohanan, ലോയേഴ്സ് യൂണിയൻ ജില്ലാ secretary advocate K G Santhosh Kumar, lawyers union ജില്ലാ president advocate C J Bimal, Kerala bar council അംഗം അഡ്വക്കേറ്റ് അഷ്റഫ് സാമ്പാൻ, ലോയേഴ്സ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം advocate K P Jayakumar, lawyers union സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഐഷ ജമാൽ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വനിതാ സബ് കമ്മിറ്റി ജില്ലാ കൺവീനർ അഡ്വക്കേറ്റ് കെ എൻ സിനിമോൾ സ്വാഗതവും സംഘാടക സമിതി കൺവീനർ അഡ്വക്കേറ്റ് ജെസി ബാബുരാജ് നന്ദിയും പറഞ്ഞു.